മുപ്പത്തിയാറ് വയസ്സുണ്ടായിരുന്നു ആ പാവത്തിന്. അദ്ദേഹത്തിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിന്റെ I C യുവിൽ കിടക്കുമ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ വീട്ടുകാരോട് അറിയിച്ചേക്കാൻ. ആ ഉസ്താദ് കേട്ടുകൊണ്ട് കിടക്കുകയാ. അത് അദ്ദേഹം I C യുവിനകത്ത് കിടക്കുമ്പോ ഇത് കേട്ടുകൊണ്ട് കിടക്കുകയാ. കുറച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിമായ നേഴ്സ് അമുസ്ലിമായ ഡോക്ടറുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ, ആ ഉസ്താദ് കിടന്ന് കരയുന്നു, അടുത്ത് കിടക്കുന്ന എല്ലാവർക്കും ടെൻഷനാകുന്നു, നിങ്ങൾ വന്നൊന്ന് സമാധാനിപ്പിക്കണം. മുപ്പത്തിയാറ് വയസ്സുകാരന്റെ ചാരത്തേക്ക് ഡോക്ടർ ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ മതം പഠിച്ച ആളല്ലേ, ഞങ്ങൾ മാക്സിമം നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, ഏറ്റവും നല്ല മരുന്നാ നിങ്ങൾക്ക് തന്നത്, നിങ്ങൾ രക്ഷപ്പെടണം വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാ. അപ്പം പ്രാർത്ഥിക്കേണ്ട സമയത്ത് നിങ്ങൾ ഇവിടെ കിടന്ന് കരയുന്നല്ലോ, നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന രോഗികൾക്കെല്ലാം ടെൻഷനാകുന്നു, നിങ്ങൾ കരയരുത്, നിങ്ങൾക്ക് എന്താ മരിച്ചു പോകുമെന്നുള്ള പേടിയാണോ? നിങ്ങൾക്ക് മരിക്കാൻ പേടിയാണോ? ഉസ്താദ് പറഞ്ഞു, എനിക്ക് മരിക്കാൻ പേടിയില്ല, കാരണം എൻ്റെ ഉമ്മാടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ അള്ളാഹു എൻ്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഞാൻ കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലും പോകും. ഞാൻ കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലും എൻ്റെ മരണസമയം അടുത്താ ഞാൻ പോകും, എനിക്കതിൽ ടെൻഷനില്ല. അപ്പൊ ചോദിച്ചു, ഭാര്യയെയും മക്കളെയും ഓർത്തിട്ടാണോ? രണ്ട് ചെറിയ മക്കളുണ്ട്. ഉസ്താദിനോട് ചോദിച്ചു, ഭാര്യയെ കാണണോ മക്കളെ കാണണോ? ഞങ്ങൾ വിളിച്ചു തരാം, നിങ്ങൾ കാണ്, സംസാരിക്ക്, കരയരുത്. ഉസ്താദ് അപ്പോഴും പറഞ്ഞു, ഞാൻ അതിനല്ല കരയുന്നത്, എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും പിരിയുന്ന സങ്കടത്തിലല്ല ഞാൻ കരയുന്നത്. അപ്പൊ ഡോക്ടർക്ക് അത്ഭുതമായി, നിങ്ങൾക്ക് മരിക്കാൻ പേടിയില്ല, കുടുംബത്തെയും മക്കളെയും പിരിയുന്നതിൽ സങ്കടമില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചപ്പോ ആ മുപ്പത്തിയാറ് വയസ്സുകാരനായ ഉസ്താദ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഞാൻ എന്തും കൊണ്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ പോകും, എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, എന്ത് ധൈര്യത്തിലാ ഞാൻ അള്ളാഹുടെ മുമ്പിൽ പോവാ. ഞാൻ നിങ്ങളോടും ചോദിക്കാം, ഇന്ന് രാത്രി പോയാ എന്തും കൊണ്ടുപോകും ചങ്ങാതി നമ്മളൊക്കെ. എന്ത് നന്മയാ, മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും കൊല്ലം ജീവിച്ചല്ലോ. അള്ളാഹുടെ മുമ്പിൽ പോകുമ്പോ പറയാൻ ഒരു നന്മയെങ്കിലും നമ്മുടെ കയ്യിലില്ലെങ്കിൽ പിന്നെന്ത് ജീവിതമാടോ? നമ്മൾ എന്ത് ജീവിതമായി ഇവിടെ നയിച്ചത്? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരെണ്ണം കരുതി വെക്കണം. മരിച്ച റബ്ബിന്റെ മുമ്പിലേക്ക് പോകുമ്പോ അള്ളാഹുടെ മുമ്പിൽ നിന്റെ മരണസമയത്ത് റബ്ബ് നിന്നോട് കരുണ കാണിക്കാൻ, ആ മരണത്തിന്റെ വേദന ഒന്ന് കുറച്ചു തരാൻ അള്ളാഹു നിന്നോട് കരുണ കാണിക്കാൻ ആയിരം നന്മകൾ ചെയ്തു വെച്ചില്ലെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്തു വെക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ കണ്ടു. വഅദ് മാത്രമല്ലടോ ഞാൻ പറയുന്നത്, നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇവർക്ക് ചോദിക്കുന്നതെല്ലാം നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ കാണുന്ന ഷെഡ് ഇതിവർ പറഞ്ഞു ഇവിടെ എന്തോ പണിയാ അല്ലേ?
ഈ ഇതാ ഈ ഇവിടെ ഇവിടെ ഒരു ബിൽഡിംഗ് പണിയാൻ അവരുദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അവരുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എന്നെ കൊണ്ടെല്ലാം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്കൊരാഗ്രഹമുണ്ടോ, ഇൻഷാ അള്ളാഹ് അവിടെ ആ ബിൽഡിംഗ് പണിയുമ്പോൾ ഒരിത്തിരി കല്ല് വാങ്ങിച്ചു കൊടുക്കണം. ഒരല്പം കല്ല് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയണം. ഉസ്താദ് പറഞ്ഞു ഒരുപാട് കല്ല് വേണമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ തന്നെ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്ന സമയത്ത് ഉസ്താദ് എനിക്ക് അള്ളാഹു ആയുസ് തന്നാൽ, എന്തായാലും റമദാൻ കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ, എന്തായാലും മൂന്ന് മാസമുണ്ട്. ഈ മൂന്ന് മാസത്തിനിടയിൽ എപ്പോഴെങ്കിലും ഇൻഷാ അല്ലാ ആ ബിൽഡിങ്ങിന്റെ പണി നടക്കുമ്പോൾ ഉസ്താദെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ, ആരും പേരൊന്നും പറയണ്ട, നീ ചെയ്യുന്നത് പേരൊന്നും ഞാൻ ചോദിക്കണില്ല, നിങ്ങളാരും തന്നാലും തന്നില്ലെങ്കിൽ എനിക്കൊന്നുമില്ല, എന്നാലും ഒരു നല്ല കാര്യമാണല്ലോ, ഇതൊരു ജാരിയായ സദക്കയാണല്ലോ. അള്ളാഹു എനിക്ക് മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടു മരിക്കാൻ, എൻ്റെ മരണസമയത്ത് അള്ളാഹു എന്നോട് കരുണ കാണിക്കാൻ, അള്ളാഹുടെ മുമ്പിൽ പോകുമ്പോൾ പറയാൻ അൽഹംദുലില്ലാ ഒരു നന്മയുണ്ടാകുമല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ ഒരു കല്ലിന് എന്താ വിലയെന്ന് എനിക്കറിയില്ല, മുപ്പത്തിയൊൻപത് രൂപയുള്ളൊരു കല്ലിന് ഇൻഷാ ഒരു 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 വണ്ടിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഒരു ലോഡ് കല്ലൊക്കെ എന്താവും? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉസ്താദെ എനിക്ക് അള്ളാഹു ആയുസ് തന്നാൽ ഇത് പണിയുന്ന സമയം ഒരു ലോഡ് കല്ല് ഞാൻ വാങ്ങിച്ചു കൊടുക്കാം. ലക്ഷങ്ങളൊന്നും വേണ്ടടോ, അമ്പതിനായിരം ഇരുപത്തയ്യായിരം ഒന്നും ഇല്ലല്ലോ ഉസ്താദെ. ഇൻഷാ അല്ലാ എന്നെ കൊണ്ട് കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ ഞാനൊരു ഒരു ലോഡ് കല്ല് വാങ്ങിച്ചു കൊടുത്തേക്കാം. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സ് തരുന്ന ആരെങ്കിലും ഒരാൾ, എനിക്കത്രേ ഉള്ളൂ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഇൻഷാ അല്ലാ ഒരു ലോഡ് കല്ല് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആരെങ്കിലും ഉണ്ടോ ഇൻഷാ അല്ലാ? ഒരാളെങ്കിലും ഇൻഷാ അല്ലാ ഒരു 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 ലോഡ് കല്ല് ഇൻഷാ അല്ലാ, ഞാൻ പേര് ചോദിക്കണില്ല, അൽഹംദുലില്ലാ ഒരു സഹോദരൻ ഒരു ലോഡ്, ദാ അവിടെ ഒരു സഹോദരൻ അൽഹംദുലില്ലാ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചവനെ, ഈ രണ്ടു പേരും ആരാണെന്ന് എനിക്കറിയില്ല അല്ലാ, അവരുടെ പേര് പോലും എനിക്കറിയില്ല പടച്ചവനെ, നീയാണ് തെരഞ്ഞെടുത്തത്, നീ സ്വീകരിക്കണേ അല്ലാ.
ഇത്രയും പേരിവിടെ നിന്നപ്പോ ഇല്ലാത്തവരല്ല അല്ലാ, ഇത് മുഴുവനും വാങ്ങിക്കൊടുക്കാൻ കഴിവുള്ളവർ ഈ മജ്‌ലിസിൽ നിൽക്കുന്നുണ്ട് പടച്ചവനെ. നീയാണ് മനസ്സ് കൊടുത്തത്, നീയാണ് തെരഞ്ഞെടുത്തത്. റബ്ബേ, നല്ല മരണം കൊടുക്കണേ അല്ലാ, നല്ല മരണം കൊടുക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഇതിന്റെ പ്രതിഫലം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ അല്ലാ. മരിച്ചാൽ ഇതുപോലെ മരിക്കണമെന്ന് ജനാസ കാണുന്നവര് പറയുകയും കൊതിക്കുകയും ചെയ്യുന്ന ഒരു മരണം കൊടുക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. രണ്ട് ലോഡായി. ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടോപ്പാ? ഒരു മൂന്ന് പേരുണ്ടെങ്കിൽ സന്തോഷം ഇൻഷാ അല്ലാ. ആരാ ഉള്ളേ? ഒരു ലോഡ് കല്ലുകൂടെ എനിക്ക് വേണം. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്താ ഒരു ലോഡ് കല്ലെന്ന് പറഞ്ഞാൽ വലിയ പൈസ ആവോ?
ആ ഒരു അറുന്നൂറ് കല്ലേ വരത്തുള്ളൂ ഒരു ലോഡിന്. മുപ്പത്തൊമ്പത് രൂപ അല്ലേ ഒരു കല്ലിന്? എത്ര രൂപ വരും? അപ്പം വലിയ പൈസ വരും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. ആ വലിയ പൈസ വരും. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. ആരെങ്കിലും ഉണ്ടോ? ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ. ഉസ്താദെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആ വലിയ ആ വലിയ പൈസ വരില്ല. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാ. എത്ര കല്ല് വേണം ഉസ്താദ്? അയ്യായിരം കല്ല് വേണം. അപ്പം എൻ്റെ കിഡ്നി വരേണ്ടി വരും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ ഉസ്താദ്, അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നൂറ് കല്ലിനാകുമ്പോൾ എത്ര രൂപ? ഏഹ് ഒരു മൂന്ന് മൂന്ന് തൊള്ളായിരം അല്ലേ? ഒരു നാലായിരം രൂപയാകും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ കുറച്ച് കൊടുക്കാൻ പറ്റുമല്ലോ. ഒരു നൂറ് കല്ല് കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈപൊക്കിക്കേ. ഒരു നൂറ് കല്ല് കൊടുക്കാൻ മനസ്സുള്ളൂ. അൽഹംദുലില്ലാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പേര്. അൽഹംദുലില്ലാ. ആറ്. അൽഹംദുലില്ലാ. കുലു തക്ബീർ. ആറ്. ഏഴാമത്തെ ആളാരാപ്പ? ഒരു നൂറ് കല്ല് ഒരാൾ കൂടെ എനിക്ക് വേണം ഇൻഷാ അല്ലാഹ്. ഏഴാമത്തെ ആൾ. അൽഹംദുലില്ലാ. അല്ലാഹു നീ കബൂലാക്കണേ
പടച്ചവനെ, ഈ ഏഴുപേരെയും നീ സ്വീകരിക്കണേ തമ്പുരാനെ, അർഹമായ പ്രതിഫലം കൊടുക്കണേ പടച്ചവനെ, എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. ഈ ഏഴുപേരുടെയും ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, നല്ല മരണം കൊടുക്കണേ അല്ലാ.
ഏഴ് ഇൻഷാ അല്ലാഹ്. ആരാപ്പാ എട്ടാമത്തെ ആള്? എട്ട്, ഒമ്പത്, കൈവക്കിയതല്ലേ? പത്ത്. അൽഹംദുലില്ലാ. പത്ത് പേര്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. പടച്ചവനെ സ്വീകരിക്കണേ തമ്പുരാനെ, അർഹമായ പ്രതിഫലം കൊടുക്കണേ പടച്ചവനെ. ആയിരം ആയിരം കല്ലായി റഹ്മാനെ അല്ലാഹുവേ, അവരുടെ ഈമാൻ ഉറപ്പിച്ചു കൊടുക്കണേ അല്ലാ. മരണസമയത്ത് ഇബ്ലീസ് അവരുടെ ഈമാനിനെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അവന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുന്നവരിൽ പെടുത്തണേ അല്ലാ. ഈ പത്തു പേരെയും നീ ഏറ്റെടുക്കണേ അല്ലാ.
അൽഹംദുലില്ലാ. അപ്പൊ അറുന്നൂറും അറുന്നൂറും ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ് കല്ലായി. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഉസ്താദ് അയ്യായിരം കല്ലാ പറഞ്ഞ്, എനിക്കത് പകുതിയാക്കണം സഹോദര. ആരാ ഇൻഷാ അള്ളാഹ് ഒരു നൂറ് കല്ല് ഒന്ന് കൈവക്കണോ നല്ല മനസ്സോടെ. രണ്ടായിരത്തി മുന്നൂറ്. അള്ളാഹുവേ, ആ സഹോദരന് നീ സ്വർഗം കൊടുക്കണം പടച്ചവനെ. മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. അപ്പൊ ആ രണ്ടായിരത്തി മുന്നൂറ് ഇനി രണ്ടുപേര് കൂടെ വേണം. ആരാ ഇൻഷാ അള്ളാഹ്? നല്ല മനസ്സോടെ അൽഹംദുലില്ലാ. ഒരു ചെറു ഒരു പൊന്നുമോൻ അൽഹംദുലില്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈറും ബറക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു ആ സഹോദരൻ ആ ഒരു ഒരു അജ്മൽ ആ പേര് ഒരു സഹോദരൻ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആ സഹോദരന്റെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. രണ്ടായിരത്തി അഞ്ഞൂറ് കല്ലായി. കുലൂ തക്ബീർ, കുലൂ തക്ബീർ.
ഇൻഷാ അല്ലാഹ്. ഇനി ആരെങ്കിലും ഉണ്ടോ സഹോദര? ഇനി ആരെങ്കിലും ഇൻഷാ അല്ലാഹ് ഇനി ചോദിച്ചില്ലെന്ന് വേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് മാസത്തിന്റെ ഇടയിൽ കൊടുക്കണം. ആരെങ്കിലും ഉണ്ടോ? ഒരു നൂറ് കല്ല്, ഒരു നൂറ് കല്ല് പോട്ടെ ഇൻഷാ അല്ലാഹ്. നവാ ആ സഹോദരൻ അൽഹംദുലില്ലാ രണ്ടായിരത്തി അറുന്നൂറ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ പടച്ചവനെ, ഈമാനുള്ള മരണം കൊടുക്കണേ റഹ്മാനെ ഇൻഷാ അല്ലാഹ്. അറുന്നൂറായി, എഴുന്നൂറ്. ആ തൻ്റെ പ്രിയപ്പെട്ട മാതാവ് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്. അല്ലാ, ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ ലോകത്ത് നീ ഇഷ്ടപ്പെടുന്നവരുടെ ബർക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. രണ്ടായിരത്തി എഴുന്നൂറ്. ഇനി ആരാ? ഇനി ആരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. രണ്ട് പ്രാവശ്യം മൊബൈൽ വെച്ചുകൊണ്ട് വണ്ടി ഓടിച്ചെന്ന് കരുതിയാൽ മതി. രണ്ട് പ്രാവശ്യം വണ്ടി ഓടിക്കുമ്പോ ക്യാമറയ്ക്ക് രണ്ടായിരം പോയി, അത് പോയി. എന്നാൽ അൽഹംദുലില്ലാ, ഈ ബിൽഡിംഗ് പണിയാൻ ഒരു നൂറ് കല്ല്, അത് നിനക്കെന്നും പ്രയോജനമാ, നല്ല മരണത്തിന് കാരണമാ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആരെങ്കിലും ഉണ്ടോ? ദുആ ചെയ്യട്ടെ. ആരെങ്കിലും ഉണ്ടോ? അൽഹംദുലില്ലാ. അള്ളാഹു ആ എന്താ ആ ജോലി നീ രക്ഷപ്പെട്ടടാ എങ്ങാതി. അൽഹംദുലില്ലാ. അള്ളാഹു ആ പൊന്നുമോന് നല്ല ഭാവിയും നല്ല ജീവിതവും നല്ല ജോലിയും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റേ മനപ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. എണ്ണ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. ഒരു നൂറ് കല്ല് അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവേ, മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ഈമാനുള്ള മരണം കൊടുക്കണേ റഹ്മാനെ. അൽഹംദുലില്ലാ. രണ്ട് തൊള്ളായിരം. ആരാപ്പാ? അൽഹംദുലില്ലാ. മൂവായിരം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകണേ പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാൻ.